Order order. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ അവസാന ബാച്ച് ഉപധനാഭ്യർത്ഥനകൾ. താഴെ പറയുന്ന മന്ത്രിമാർ പ്രത്യേക ലിസ്റ്റിൽ കൊടുത്തിട്ടുള്ള ഉപധനാഭ്യർത്ഥനകളെ സംബന്ധിച്ച് പ്രമേയങ്ങൾ അവതരിപ്പിക്കേണ്ടതാണ്. ശ്രീ പിണറായി വിജയൻ.
സർ, സംസ്ഥാന ഭരണത്തലവന്മാർ, മന്ത്രിമാർ, ആസ്ഥാന ഉദ്യോഗസ്ഥന്മാർ എന്ന രണ്ടാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ പതിനഞ്ച് കോടി രൂപയുടെയും നീതിന്യായ നിർവഹണം എന്ന മൂന്നാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ എൺപത്തൊന്ന് കോടി എൺപത്തിമൂന്ന് ലക്ഷത്തി അറുപത്തൊന്നായിരം രൂപയുടെയും തെരഞ്ഞെടുപ്പുകൾ എന്ന നാലാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ അൻപത്താറ് കോടി മുപ്പത്തൊന്ന് ലക്ഷത്തി അറുപത്തി നാലായിരം രൂപയുടെയും ജയിലുകൾ എന്ന പതിമൂന്നാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ ഇരുപത്തൊൻപത് കോടി എൺപത്തെട്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരം രൂപയുടെയും വാർത്താ വിതരണവും പ്രചരണവും എന്ന ഇരുപത്തിമൂന്നാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ ഒരു കോടി അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപയുടെയും ഉപധനാഭ്യർത്ഥനകൾ അനുവദിക്കണമെന്ന പ്രമേയം ഞാൻ അവതരിപ്പിക്കുന്നു.
Shri K B Ganesh Kumar.
Sir, വാഹന നികുതികൾ എന്ന ഒമ്പതാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ പതിനാല് കോടി ഇരുപത്തിനാല് ലക്ഷത്തി അറുപത്തി അറുപത് അറുപത്താറായിരം രൂപയും ഗതാഗതമെന്ന നാൽപ്പത്തൊന്നാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ തൊള്ളായിരത്തി നാല് കോടി അറുപത് ലക്ഷത്തി പത്തൊമ്പതിനായിരം രൂപയും ഉപ ഉപ ഉപധനാഭ്യർത്ഥനകൾ അനുവദിക്കണമെന്ന പ്രമേയം ഞാൻ അവതരിപ്പിക്കുന്നു.
ശ്രീ കെ എൻ ബാലഗോപാൽ ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി.
സർ, ട്രഷറികളും അക്കൗണ്ടുകളും എന്ന പത്താം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ പതിനാല് കോടി ഇരുപത്തെട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപയുടെയും പലവക സാമ്പത്തിക സർവീസുകൾ എന്ന ഇരുപത്തെട്ടാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ അറുന്നൂറ്റി എഴുപത്തി ഒന്ന് കോടി എൺപത് ലക്ഷം രൂപയുടെയും ഉപധനാഭ്യർത്ഥനകൾ അനുവദിക്കണമെന്ന പ്രമേയം ഞാൻ അവതരിപ്പിക്കുന്നു.
ശ്രീ കെ രാജൻ ബഹുമാനപ്പെട്ട റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി.
സർ, ജില്ലാ ഭരണവും പലവകയും എന്ന പതിനൊന്നാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ ഇരുപത്തിരണ്ട് കോടി എൺ എഴുപത്തിയെട്ട് ലക്ഷത്തി നാൽപ്പത്തി നാലായിരം രൂപയുടെയും ഭവന നിർമ്മാണം എന്ന ഇരുപത്തൊന്നാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ ഇരുപത്തൊന്ന് കോടി രൂപയുടെയും ഉപധ ധനാഭ്യർത്ഥനകൾ അനുവദിക്കണമെന്ന പ്രമേയം ഞാൻ അവതരിപ്പിക്കുന്നു.
ശ്രീ പി എ മുഹമ്മദ് റിയാസ് ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി.
സർ, പൊതുമരാമത്തെന്ന പതിനഞ്ചാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ അറുന്നൂറ്റി നാൽപ്പത്തേഴ് കോടി പതിനേഴ് ലക്ഷത്തി തൊണ്ണൂറ്റേഴായിരം രൂപയുടെയും വിനോദസഞ്ചാരമെന്ന നാൽപ്പത്തിരണ്ടാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ നാല് കോടി അറുപത്തിമൂന്ന് ലക്ഷം രൂപയുടെയും ഉപധനാഭ്യർത്ഥനകൾ അനുവദിക്കണമെന്ന പ്രമേയം ഞാൻ അവതരിപ്പിക്കുന്നു.
ശ്രീമതി വീണ ജോർജ്.
സർ, വൈദ്യസഹായരംഗവും പൊതുജനാരോഗ്യവും എന്ന പതിനെട്ടാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ നാനൂറ്റി ഇരുപത്തിയഞ്ച് കോടി രണ്ട് ലക്ഷത്തി മൂവായിരം രൂപയുടെയും കുടുംബക്ഷേമം എന്ന പത്തൊൻപതാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ എഴുപത്തിയെട്ട് കോടി രൂപയുടെയും ഉപധനാഭ്യർത്ഥനകൾ അനുവദിക്കണമെന്ന പ്രമേയം ഞാൻ അവതരിപ്പിക്കുന്നു.
ശ്രീ വി ശിവൻകുട്ടിക്ക് വേണ്ടി ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി.
സർ, വിദ്യാഭ്യാസം, കായിക വിനോദം, കല, സംസ്കാരം എന്ന പതിനേഴാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ ഇരുന്നൂറ്റി എഴുപത്തി ആറ് കോടി എൺപത്തെട്ട് ലക്ഷത്തി പതിനാറായിരം രൂപയുടെയും തൊഴിലും തൊഴിലാളി ക്ഷേമവും പ്രവാസി ക്ഷേമവും എന്ന ഇരുപത്തിനാലാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ മൂവായിരം രൂപയുടെയും ഉപധനാഭ്യർത്ഥനകൾ അനുവദിക്കണമെന്ന പ്രമേയം ഞാൻ അവതരിപ്പിക്കുന്നു.
ശ്രീ റോഷി അഗസ്റ്റിൻ ബഹുമാനപ്പെട്ട ജലവിഭവ വകുപ്പ് മന്ത്രി.
ശുദ്ധജല വിതരണവും ശുചീകരണവും എന്ന ഇരുപതാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ ആയിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് കോടി അറുപത്തിയേഴ് ലക്ഷത്തി അൻപതിനായിരം രൂപയുടെയും ജലസേചനം എന്ന മുപ്പത്തി എട്ടാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ മുപ്പത്തി മൂന്ന് കോടി അറുപത് ലക്ഷത്തി ഇരുപത്തൊൻപതിനായിരം രൂപയുടെയും ഉപധനാഭ്യർത്ഥനകൾ അനുവദിക്കണമെന്ന പ്രമേയം ഞാൻ അവതരിപ്പിക്കുന്നു.
ശ്രീ എം ബി രാജേഷ് ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണം, ഗ്രാമവികസനം, എക്സൈസ് വകുപ്പ് മന്ത്രി.
സർ, നഗരവികസനം എന്ന ഇരുപത്തിരണ്ടാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ രണ്ടായിരം രൂപയുടെയും പഞ്ചായത്ത് എന്ന മുപ്പത്തിയഞ്ചാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ പതിനൊന്ന് കോടി ഇരുപത്തിയൊന്ന് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരം രൂപയുടെയും ഉപധനാഭ്യർത്ഥനകൾ അനുവദിക്കണമെന്ന പ്രമേയം ഞാൻ അവതരിപ്പിക്കുന്നു.
ശ്രീ കെ രാധാകൃഷ്ണന് വേണ്ടി ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി.
സർ, പട്ടികജാതി പട്ടികവർഗ മറ്റു പിന്നോക്ക ന്യൂനപക്ഷ വിഭാഗങ്ങൾ എന്നിവരുടെ ക്ഷേമം എന്ന ഇരുപത്തഞ്ചാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ എൺപത്തിരണ്ട് കോടി പത്തൊമ്പത് ലക്ഷത്തി മൂവായിരം രൂപയുടെ ഉപധനാഭ്യർത്ഥന അനുവദിക്കണമെന്ന പ്രമേയം ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ ക്ഷേമ ദേവസ്വവും പാർലമെന്ററി കാര്യവകുപ്പ് മന്ത്രിക്ക് വേണ്ടി ഞാൻ അവതരിപ്പിക്കുന്നു.
ശ്രീ പ്ര- പി പ്രസാദ് ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി.
സർ, കൃഷി എന്ന ഇരുപത്തൊമ്പതാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ നാൽപ്പത്തി ആറ് കോടി അറുപത്തിമൂന്ന് ലക്ഷത്തി പതിനായിരം രൂപയുടെ ഉപധനാഭ്യർത്ഥന അനുവദിക്കണമെന്ന പ്രമേയം ഞാൻ അവതരിപ്പിക്കുന്നു.
ശ്രീമതി ജെ ചിഞ്ചുറാണി ബഹുമാനപ്പെട്ട മൃഗസംരക്ഷണം, ക്ഷീരം വികസന വകുപ്പ് മന്ത്രി.
സർ, മൃഗസംരക്ഷണം എന്ന മുപ്പത്തൊന്നാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ രണ്ട് കോടി അൻപത് ലക്ഷം രൂപയുടെയും ക്ഷീരവികസനം എന്ന മുപ്പത്തിരണ്ടാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ ഇരുപത്തിയൊൻപത് കോടി അൻപത്തി മൂന്ന് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപയുടെയും ഉപധനാഭ്യർത്ഥനകൾ അനുവദിക്കണമെന്ന പ്രമേയം ഞാൻ അവതരിപ്പിക്കുന്നു.
ശ്രീ സജി ചെറിയാൻ ബഹുമാനപ്പെട്ട മത്സ്യബന്ധനം, സാംസ്കാരികം, യുവജനക്ഷേമ വകുപ്പ് മന്ത്രി.
സാർ, മത്സ്യബന്ധനം എന്ന മുപ്പത്തിമൂന്നാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ നാൽപ്പത്തഞ്ച് കോടി പതിനാറ് ലക്ഷത്തി അറുപത്തി മൂവായിരം രൂപയുടെ ഉപധനാഭ്യർത്ഥന അനുവദിക്കണമെന്ന പ്രമേയം ഞാൻ അവതരിപ്പിക്കുന്നു.
ശ്രീ പി രാജീവ് ബഹുമാനപ്പെട്ട നിയമം, വ്യവസായം, കയർ വകുപ്പ് മന്ത്രി.
സാർ, വ്യവസായങ്ങളെന്ന മുപ്പത്തേഴാം ധനാഭ്യർത്ഥനയുടെ പേരിൽ ആയിരം രൂപയുടെ ഉപധനാഭ്യർത്ഥന അനുവദിക്കണമെന്ന പ്രമേയം ഞാൻ അവതരിപ്പിക്കുന്നു.
ശ്രീ കെ കൃഷ്ണൻകുട്ടിക്ക് വേണ്ടി ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി.
സർ, വൈദ്യുത പദ്ധതികൾ എന്ന മുപ്പത്തൊമ്പതാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ എണ്ണൂറ്റി മുപ്പത്തിയെട്ട് കോടി ഇരുപത്തിമൂന്ന് ലക്ഷത്തി അറുപത്തൊമ്പതിനായിരം രൂപയുടെ ഉപധനാഭ്യർത്ഥന അനുവദിക്കണമെന്ന പ്രമേയം ബഹുമാനപ്പെട്ട വൈദ്യുത വകുപ്പ് മന്ത്രിക്ക് വേണ്ടി ഞാൻ അവതരിപ്പിക്കുന്നു.
ശ്രീ വി എൻ വാസവൻ ബഹുമാനപ്പെട്ട തുറമുഖ സഹകരണ വകുപ്പ് മന്ത്രി.
സർ, തുറമുഖങ്ങൾ എന്ന നാൽപ്പതാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ നൂറ്റി പതിനാല് കോടി മൂന്ന് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരം രൂപയുടെ ഉപധനാഭ്യർത്ഥന അനുവദിക്കണമെന്ന പ്രമേയം ഞാൻ അവതരിപ്പിക്കുന്നു.
ഡോക്ടർ ആർ ബിന്ദു ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസം, സാമൂഹിക നീതി വകുപ്പ് മന്ത്രി.
സർ, സാമൂഹ്യ സുരക്ഷിതത്വവും ക്ഷേമവും എന്ന നാൽപ്പത്തിയാറാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ മുപ്പ മുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി ഇരുപത്തൊന്ന് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയുടെ ഉപധനാഭ്യർത്ഥന അനുവദിക്കണമെന്ന പ്രമേയം ഞാൻ അവതരിപ്പിക്കുന്നു.
എല്ലാ പ്രമേയങ്ങളെയും പിന്താങ്ങേണ്ടതാണ്.